ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഓപ്ഷൻ. അതില്ലെങ്കിൽ ഇത്, ഇതല്ലെങ്കിൽ അത്. എല്ലായിടത്തുമുണ്ട് ഓപ്ഷൻസ്. എന്തിനും ഏതിനും ഒരു നൂറായിരം വെറൈറ്റീസും ഓപ്ഷൻസും ഉള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത കാലത്തിറങ്ങി യുവജനങ്ങളുടെ മനസ്സിൽ ചേക്കേറിയ ഒരു സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ അതിലെ ഒരു ഡയലോഗ്, പരസ്യവാചകമായിട്ട് ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡയലോഗ് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും. തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കാനായിട്ടുള്ള വെപ്രാളത്തിൽ കൂട്ടുകാർ ഓരോരുത്തരും അവരവർക്കാകുന്നത് ചെയ്യുമ്പോൾ ആ ഗുഹയ്ക്കുള്ളിലേക്ക്, ഗുണാക്കേവിനുള്ളിലേക്ക് പോകാനായിട്ട് ഒരാൾ തയ്യാറെടുക്കുമ്പോൾ മറ്റൊരു സുഹൃത്ത് അയാളോട് പറയുന്ന വാചകമാണിത്, നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും. അതിനർത്ഥം നീ ഇറങ്ങണം എന്ന് തന്നെയല്ലേ? പലപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിലായാലും സമൂഹ ജീവിതത്തിലായാലും ഇങ്ങനെ ഓരോ ഓപ്ഷൻസ് പല പലപ്പോഴും തേടി വരാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ മാതാപിതാക്കളെ മോ നോക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഏറ്റെടുക്കാൻ മടിയുള്ളവർ പറയുന്ന ഒരു വാചകം തന്നെയാണിത്, നീ നോക്കിയില്ലെങ്കിൽ ഞാൻ നോക്കും. ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങാപ്പീര പോലെ അവര് വീണ്ടും ചില കാര്യങ്ങൾ ചേർക്കും. ഓ, അവ അവൾ അല്ലെങ്കിൽ അവൻ നന്നായി നോക്കുന്നുണ്ട്, ഒരുപാട് സഹിക്കുന്നുണ്ട്, സമ്മതിക്കണം. ഇങ്ങനെ ചില പദപ്രയോഗങ്ങൾ കൊണ്ട് മാതാപിതാക്കളെ നോക്കുവാനുള്ള ആ കടമയിൽ നിന്ന് വളരെ ഈസിയായിട്ട് ചില മക്കള് അകന്നു മാറിപ്പോകും. ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളിൽ ഇങ്ങനെയുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യമായാലും ഓരോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട കാര്യമായാലും ഒക്കെ. അതുകൊണ്ട് ഈശോയെ ഈ ഓപ്ഷന്റെ മധ്യത്തിൽ നിർത്തി നമുക്കൊന്ന് വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, ഈശോ ആരോടും പറഞ്ഞില്ല തൻ്റെ കുരിശെടുക്കാൻ. തൻ്റെ മുഖത്തെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന വിയർപ്പ് തുള്ളിയും രക്തത്തുള്ളിയും ഒപ്പിയെടുക്കാൻ അവിടുന്ന് ആരോടും ആവശ്യപ്പെട്ടില്ല. വേറോനിക്ക മനസ്സായി ഈശോയെ സഹായിക്കാൻ വന്നപ്പോൾ ശിമയോനെ പട്ടാളക്കാരെ ഫോഴ്സ് ചെയ്ത് സഹായിക്കാൻ ഏൽപ്പിച്ചതാണ്. ചില ജീവിതയാത്രയിൽ നീ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരെ മനഃപൂർവ്വം മാറ്റി നിർത്തിക്കൊണ്ട് സ്വയം ചെയ്യുവാനുള്ളത് ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു വിളിയാണ് ഈശോ തൻ്റെ കുരിശ് യാത്രയിലൂടെ ആയാലും തൻ്റെ ജീവിതയാത്രയിലൂടെയായ നമ്മെ പഠിപ്പിക്കുന്നത്. അവൻ നന്മ ചെയ്ത് കടന്നുപോയി എന്നാണ് പറയുന്നത്. ഒരിടത്തും അവൻ നിന്നില്ല, അവൻ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരു ഇളം കാറ്റ് പോലെ, ഒരു സുഖപ്പെടുത്തുന്ന മരുന്ന് പോലെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരുന്നു. നമ്മുടെ കുടുംബങ്ങളിലും അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ വെറുതെ അങ്ങ് ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് ജീവിച്ചു പോകുവാണെങ്കിൽ ഒരുപാട് വേദനകൾ നമ്മളെ അലട്ടാതിരിക്കും. ദൈവത്തിൻ്റെ കൃപ നമ്മളെ എപ്പോഴും ചുറ്റി പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നൊരു ദിവസം പരാതികളില്ലാതെ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുരിശുകൾ ഈശോയുടെ സന്നിധാനത്തിനരികിൽ സമർപ്പിച്ച്, അത് നമ്മുടെ മാതാപിതാക്കളാകട്ടെ, ജീവിത പങ്കാളിയാകട്ടെ, മക്കളാകട്ടെ, സഹോദരങ്ങളോ ബന്ധുക്കളോ അയൽക്കാരോ ആവട്ടെ, ഇത് നിശബ്ദമായിട്ട് ഈശോയോട് ചേർന്ന് ഓപ്ഷൻ ഇല്ലാതെ നമുക്കൊന്ന് ചെയ്തു തീർക്കാൻ ശ്രമിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.